ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല ചൂട്, നല്ല ഹ്യൂമിഡിറ്റിയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെയിലില്ല, പക്ഷെ നല്ല ചൂടാണ്, നല്ല വിയർപ്പാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ്. പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. പക്ഷെ നമുക്ക് അകത്തിരുന്ന് വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങളില്ല താനും. അതാണ് നമ്മൾ പുറത്ത് നിന്നിട്ട് എല്ലാ ദിവസവും, അതേപോലെ വെട്ടത്തിന്റെ പ്രശ്നങ്ങൾ, അതൊക്കെ കൊണ്ടാണ് നമ്മൾ പുറത്ത് നിന്നിട്ട് തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പതിവ് പോലെ ഇന്ന് നമ്മൾ ജോബ് വേക്കൻസികൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഇട്ടിട്ടുണ്ട്. ആ കാണിച്ചിരിക്കുന്ന നമ്പറുകളിൽ കൃത്യമായിട്ട് അതാത് വേക്കൻസികളിൽ അതാത് ജോലിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രം സി വികൾ അയച്ചു കൊടുക്കുക. മറ്റുള്ളവരാരും അവരുടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ജോലികളാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് അറിയാത്ത ജോലികളാണെങ്കിൽ അതിലേക്ക് നിങ്ങൾ ആരും സി വി അയച്ചു കൊടുക്കരുത്. സി വി അയച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ ഒന്നും അവരോട് പറയാണ്ടിരിക്കുക. അവർ നിങ്ങളുമായിട്ട് കൂടുതലായിട്ട് ആ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത്, നിങ്ങൾ കയറി വരാൻ വേണ്ടിയിട്ട് സന്നദ്ധരാകുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ സംസാരിക്കുന്ന പക്ഷേ അവർ ചിലപ്പോൾ നിങ്ങൾക്ക് വിസ അയച്ചു തരാനും അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിസിറ്റിംഗ് വിസ എടുത്തു തരാനും ഒക്കെ അവർ നിങ്ങളെ സഹായിക്കും. പക്ഷേ തുടക്കം തന്നെ നിങ്ങൾ അങ്ങനെ പറയരുത്. കാരണം അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ആം, ഒരു ഇംപ്രഷൻ അത് കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സി വി അയച്ചു കൊടുത്ത് നിങ്ങളുടെ ജോലിയുടെ കാര്യങ്ങൾ മാത്രം ആദ്യം സംസാരിച്ച് എല്ലാം കൺവിൻസ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ മറ്റു കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ പറയാൻ പാടുള്ളൂ. അതല്ലാത്ത പക്ഷം നിങ്ങൾ മാക്സിമം വരാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിസിറ്റിംഗ് വിസ എടുത്ത് തന്നെ വരിക. അല്ലാത്ത ചില സ്ഥാപനങ്ങൾ നമുക്ക് നേരിട്ട് വിസ അയച്ച് തരാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. ഞാൻ എന്റെ സമയം പോലെ ഞാൻ നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതാണ്. മാക്സിമം ജോബ് വേക്കൻസി നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അതേപോലെ തന്നെ ആരും നമ്പറുകളിൽ കോൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാവരും എസ് എം എസ് മാത്രം അയക്കുക, അതും വാട്സപ്പ് വഴി അയക്കുക. ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ.